മൺസൂണിന്റെ വരവറിയിച്ചുകൊണ്ട് പുറത്ത് മഴ ഇങ്ങനെ തിമർത്ത് പെയ്ത കാരണത്താ ഞാൻ രാവിലെ അനിയത്തിയും കെട്ടിപ്പിടിച്ച് കുറച്ചധിക നേരം ചുരുണ്ടുകൂടി കിടന്നു. അതുകൊണ്ട് നന്നേ താമസിച്ചെഴുന്നേറ്റു. വയറാണെ വിശപ്പിന്റെ പെരുമ്പറ ഇങ്ങനെ കൊട്ടിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് കാലത്ത് എന്തുണ്ടാക്കുമെന്ന ചിന്തയിൽ അടുക്കളയിൽ ചെന്ന് നോക്കിയപ്പോ ദോശമാവങ്ങ് പതിപതിയെ പൊങ്ങി ചിരിച്ചു നിൽക്കുന്നു. അപ്പുറം കുറച്ച് കൊച്ചുള്ളിയും വല്യുള്ളിയും നോക്കി ചിരിക്കുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, ദോശക്കല്ലങ്ങ് ചൂടാക്കി എണ്ണ ഒഴിച്ച് ദോശക്കുട്ടനെ അങ്ങ് ചുട്ടെടുത്തു. അവർക്ക് കൂട്ടിനോ കുറച്ച് ചുവന്നുള്ളി അങ്ങ് പൊളിച്ച് കുനുകുനെ അരിഞ്ഞ് കുറച്ച് നാളികേര എണ്ണ അങ്ങ് മേലെ തൂവി കുറച്ച് ഉപ്പും കുറച്ച് മുളകും കൂടി തൂവി അങ്ങ് തവിയുടെ തല കൊണ്ട് കുത്തിക്കൂട്ടി ഞെരുക്കി ഒരു പരുവത്തിലാക്കി ആ ചൂട് ദോശക്കുട്ടന്മാരുടെ കൂടെ ഈ തണുത്ത മുളകാണം അങ്ങ് ചേർത്ത് നാവിന് വെക്കുമ്പോ നാവിലിങ്ങനെ കപ്പലോടിക്കാനുള്ള വെള്ളം വരും. പുറത്താണെങ്കിൽ മഴ അങ്ങ് തിമിർത്ത് പെയ്യുന്നു. പിന്നെ പറയണ്ടല്ലോ, ബഹുരസം. ആ മഴയങ്ങ് നോക്കി രുചിച്ചങ്ങിരുന്നു.